കുവൈത്തിലെ ഇന്ത്യക്കാരുടെ എണ്ണം പത്ത് ലക്ഷം കവിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം വർധനവാണ് ഉണ്ടായത്. Public Authority for Civil Information പുറത്തിറക്കിയ ഏറ്റവും പുതിയ സ്ഥിതിവിവര കണക്കുകളാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
പാസി പുറത്തിറക്കിയ കണക്കുകൾ പ്രകാരം കുവൈത്തികളുടെ എണ്ണത്തിലും വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനം വർദ്ധിച്ച് കുവൈത്തി ജനസംഖ്യ പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെത്തി. വിദേശികളിൽ ഒരു ദശലക്ഷം ആളുകളുമായി ഇന്ത്യക്കാരാണ് മുന്നിൽ. പ്രാദേശിക തൊഴിൽ വിപണിയിലെ ഏറ്റവും വലിയ തൊഴിലാളി സമൂഹവും ഇന്ത്യക്കാരാണ്. ആറ് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത് പേരുള്ള ഈജിപ്ഷ്യൻ സമൂഹം രണ്ടാം സ്ഥാനത്തും ബംഗ്ലാദേശികൾ മൂന്നാം സ്ഥാനത്തും ഫിലിപ്പിനോകൾ നാലാം സ്ഥാനത്തുമാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈജിപ്ഷ്യൻ സമൂഹം രണ്ട് ശതമാനം വർദ്ധിച്ചപ്പോൾ ബംഗ്ലാദേശികളുടെ ജനസംഖ്യയിൽ ആറ് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. എന്നാൽ ഫിലിപ്പിനോകളുടെ ജനസംഖ്യയിൽ പതിനാറ് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ ഗണ്യമായ കുറവാണ് കാണിക്കുന്നത്. സിറിയക്കാർ അഞ്ചാം സ്ഥാനത്തും ശ്രീലങ്കക്കാർ ആറാം സ്ഥാനത്തും സൗദികൾ ഏഴാം സ്ഥാനത്തുമാണ്. നേപ്പാളികൾ എട്ടാം സ്ഥാനത്തും പാകിസ്ഥാനികൾ ഒമ്പതാം സ്ഥാനത്തുമാണ്. Media one, Kuwait City.